ആ പരിസരത്ത് പോലും പോകാൻ തോന്നൂല.
കുറേ ലോങ് ട്രാവലായിരുന്നു, ഒരുപാട് നേരം. ഇന്നലെ ഇന്നലെ രാവിലെ പത്ത് മണിക്ക് അവിടെ നിന്ന് ഇറങ്ങിയത്, ഇരിട്ടിയിൽ നിന്ന് ഇറങ്ങിയത്.
Hello guys, welcome back to our channel. ഞങ്ങൾ എന്തായാലും ടൂർ പോകുന്ന കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. ഞങ്ങൾ ട്രിപ്പിനെ കുറിച്ചിട്ടുള്ള ഒരു ലോങ് വീഡിയോ ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തത്. നമ്മൾ പോയ ട്രാവൽ ഏജൻസി, നമ്മളെടുത്ത പാക്കേജ്, എത്ര പൈസയായി പെർ ഹെഡ് എന്നൊക്കെ ഞാൻ ഇതിൽ പറയാം. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനും കാണാം. അപ്പോൾ guys, this is me Ayshth Safanaa, welcome back to my YouTube channel. ആദ്യം തന്നെ പറയുകയാണെങ്കിൽ first impression is a best impression എന്ന് പറയൂലേ, അതുപോലെ തന്നെയായിരുന്നു ഇവരുടെ. ഇവർ കറക്റ്റ് ഏഴ് പത്താകുമ്പോഴേക്ക് വീട്ടിൽ എത്തിയായിരുന്നു. അവർ പറഞ്ഞ ടൈം ഏഴേകാലായിരുന്നു. പക്ഷെ അഞ്ച് മിനിറ്റ് മുമ്പ് നേരത്തെ അവർ ഇരിട്ടിന്നാണ് വന്നത്. ഇരിട്ടിന്ന് ഞങ്ങൾ കണ്ണൂരിലോട്ട് അവർ അഞ്ച് മിനിറ്റ് മുമ്പ് നേരെ എത്തിയിട്ട് ഞങ്ങൾ ഞങ്ങളൊക്കെ വിചാരിച്ചത് അവർ ഇന്നലെ ഇച്ചിരി ലേറ്റ് ആവുന്ന അവിടെ നിന്ന് വരണ്ടേന്ന്. പക്ഷെ കറക്റ്റ് പറഞ്ഞതിലും നേരത്തെ വന്നിട്ട് ഞങ്ങളെ വെയിറ്റ് ചെയ്യായിരുന്നു. പിന്നെ ഇരിട്ടിയിലെത്തി നമ്മൾ അവിടെ നിന്ന് ഒരു പത്ത് മണിയാകുമ്പോഴേക്ക് യാത്ര സ്റ്റാർട്ട് ചെയ്തു.
രണ്ടാള്, ഒരു ഭാര്യയും ഭർത്താവും ചായക്കട നടത്തിയിട്ട് പതിനേഴ് രാജ്യങ്ങൾ ചുറ്റിയിട്ടുണ്ട്.
ആദ്യം നമ്മൾ ഇരിട്ടി മൈസൂർ ആ ഒരു വഴിയിലാണ് കൂടിയാണ് പോയത്.
അറിയോ? കേട്ടിട്ടുണ്ടോ? ഏ?
ഇതാണ് ഞങ്ങളെ ഗൈഡ്. ആൾ നല്ല എക്സ്പ്ലെയിൻ ചെയ്ത് തരും, നമുക്കെല്ലാം ഇൻസ്ട്രക്ഷൻസ് തരും, എല്ലാം നമ്മൾ നേരെ നോക്കി നടത്തും. മീൻസ് നമുക്കെല്ലാം പറയേണ്ടതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തരും. ശരിക്കും ഞങ്ങൾ ഫാമിലി ആയിട്ട് പോകാണ്ട് ഇങ്ങനെ പാക്കേജ് എടുത്ത് പോയ കാരണം എന്താണെന്നറിയോ, ഞങ്ങളെ വീട്ടിലെ കുട്ടികൾക്ക് പെട്ടെന്ന് ഫുഡ് പോയ്സൺ എടുക്കും. നമ്മളങ്ങനെ പുറത്തു നിന്ന് ഫുഡ് കഴിക്കാറേയില്ല. ലാസ്റ്റ് എനിക്ക് തോന്നുന്നു ലാസ്റ്റ് കഴിച്ചത് എൻ്റെ നമ്മൾ ഫാമിലിയായിട്ട് പോയി കഴിച്ചത് കുടിയലിൻ്റെ അന്ന് തലേന്ന് രാത്രിയായിരുന്നു. അന്ന് നമ്മൾ പുറത്ത് പോയി ഫുഡ് കഴിച്ചു. എടോ പോകുന്ന വഴിക്ക് മൊത്തം ഇഞ്ചി കൃഷിയാടോ, വേറൊന്നുമില്ല, ഇഞ്ചിയാണ് മെയിൻ. പിന്നെ പോകുന്ന വഴിക്ക് ഓരോ കിലോമീറ്റർ അല്ല ഓരോ നൂറ് കിലോമീറ്റർ കഴിയുമ്പോൾ ബസ് നമുക്ക് നിർത്തിത്തരും. ബാത്റൂമിൽ പോകേണ്ടവർക്ക് അത് പോകാനും. പിന്നെ നമുക്ക് ഫുഡ് ഇത് ഉച്ച സമയമായിരുന്നു, നമുക്ക് ഫുഡൊക്കെ കഴിക്കാൻ. അതുകൊണ്ട് ഒരു പെട്രോൾ പമ്പിൻ്റെ അടുത്ത് നിർത്തിയായിരുന്നു. ആ പെട്രോൾ പമ്പിൻ്റെ നേരെ പിന്നാമ്പുറത്തുള്ള ചോള കൃഷിയാണ്. ഞാനില്ലേ ഇങ്ങനത്തെ ഒന്നും കണ്ട് വളർന്നതല്ല, അതുകൊണ്ട് എനിക്ക് ഇങ്ങനത്തൊക്കെ കാണാൻ നമുക്ക് ഈ കൃഷി ചെയ്തതൊക്കെ കാണുമ്പോൾ ഭയങ്കര എക്സൈറ്റഡാണ്. ഞാൻ ചെറുപ്പം മുതൽ അടക്കയും കുരുമുളകും വാഴയൊക്കെയാണ് കണ്ട് വളർന്നത്. അതുകൊണ്ട് ഇങ്ങനത്തെയുള്ള കൃഷിയൊന്നും ഞങ്ങൾ അവിടെ ഉണ്ടാക്കാറില്ല, തോട്ടമാണ്.
ബാംഗ്ലൂരിൽ ഇവിടെ എത്തിയതേ ഉള്ളൂ. റസി ഇങ്ങനെ ട്രാവൽ ചെയ്യുമ്പോ ഇല്ലേ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്താ അറിയോ? ബാത്റൂമാണ്. റബ്ബേ, ഒരു ഒരു ബാത്റൂം കണ്ട ആ പരിസരത്ത് പോലും പോകാൻ തോന്നൂല, അത്രക്കും വൃത്തികെട്ടത്. പെട്രോൾ പമ്പിൻ്റെ ബാത്റൂം പിന്നിൽ ഓക്കെ എന്ന് വിചാരിക്കാം, പക്ഷെ അതുമില്ല, അതും ഭയങ്കര മണമായിരിക്കും. ഭയങ്കര പറഞ്ഞാൽ ഭയങ്കര മണം. ഇനി ഇന്ന് നാളെ രാവിലെ ആയിരിക്കും നമ്മൾ അങ്ങോട്ട് എത്തുക. അവിടെ എത്തിയിട്ട് ചിലപ്പോൾ റൂം എടുക്കുമായിരിക്കും. അവിടെ നിന്ന് പിന്നെ അവിടെ നേരെ ഉണ്ടാവുമായിരിക്കും. പിന്നെ അതുവരെ സഹിച്ച് നിൽക്കണം നമ്മൾ.
സേബ വെള്ളം കുടിക്കണയാ? സേബ ക്ഷീണായാ? ആയിട്ടില്ല.
പിന്നെ വൈകുന്നേരം ഞങ്ങൾക്കുള്ള ചായയില്ല, അത് അവർ തന്നെ ഉണ്ടാക്കി തരുന്നതാണ്. അതായത് നമ്മളിപ്പോൾ ഹോട്ടലിലൊന്നും അങ്ങനെ കൊണ്ടുപോകാറില്ല. അതുകൊണ്ടാണ് ഏറ്റവും ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം എന്തെന്നറിയുമോ, നമ്മൾ ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചാൽ അപ്പോൾ ഫുഡ് പോയ്സൺ വരും. ഓരോരോ ലൈവ് കിച്ചണായിരിക്കുവേ. ആ കിച്ചണിൽ പൊരിക്കുന്ന എണ്ണ കണ്ടാലേ നമുക്ക് മത്തിയാവും. എന്നാലും അതൊക്കെ കഴിക്കാൻ ആൾക്കാരുണ്ടെന്നുള്ളതാണ് ശരിക്കുള്ള വാസ്തവം. ഇത് കാണാൻ എന്തോ രസമില്ലേ, നല്ല ഫുള്ള് പണിയിലൊക്കെ കണ്ട് വർക്കൊക്കെ നടക്കുന്നത്. ഇതെന്തോ എനിക്ക് കണ്ടിട്ട് ഞാൻ വീഡിയോ എടുത്ത് വെച്ച്. ഇത് മെട്രോ ആണെന്ന് തോന്നുന്നു കേട്ടോ, ആന്ധ്ര മെട്രോ അല്ലെങ്കിൽ ബാംഗ്ലൂരിലെ ഏതെങ്കിലും ആയിരിക്കും. ഞാനിങ്ങനെ കേരളത്തിൽ നിന്ന് പുറത്ത് ലാസ്റ്റ് പോയത് ഞാൻ ഒമ്പതാം ക്ലാസ് പഠിക്കുമ്പോഴാണ്. അത് ഇങ്ങനെ തന്നെ പാക്കേജ് എടുത്തിട്ട് ആഗ്ര, ഈ നമ്മൾ അജ്മീറൊക്കെ പോകില്ലേ, അപ്പം ഞാൻ അങ്ങോട്ടൊക്കെ കറങ്ങിയായിരുന്നു. താജ്മഹൽ, കുത്തബ് മിനാർ, അങ്ങോട്ടൊക്കെ നന്നായിട്ട് കറങ്ങിയായിരുന്നു. അതിന് ശേഷം ഇപ്പോഴാണ് ഞാൻ കേരളത്തിന് പുറത്ത് പോകുന്നത്.
നമ്മളിപ്പോ ഇല്ല ഒരു പെട്രോൾ പമ്പിന്റെ അടുത്തുണ്ട്. ഇത് ഏത് പെട്രോൾ പമ്പ് എന്തെന്ന് പോലും നമുക്ക് മനസ്സിലാവത്തില്ല.
ബാംഗ്ലൂരല്ല,
ബാംഗ്ലൂരെല്ലാം പണ്ടേ കഴിഞ്ഞു. ആ ബാംഗ്ലൂരെല്ലാം കഴിഞ്ഞു. സ്ഥലത്തിൻ്റെതും അറിയില്ല, ഇത് എഴുതിയിട്ടുള്ളത് വായിക്കാനും അറിയുന്നില്ല. ഭയങ്കര കഷ്ടമാ.
കന്നഡ.
പിന്നെ പിറ്റേ ദിവസം രാവിലെ ആറ് ആറാകുമ്പോൾ കേട്ടോ നമ്മൾ അങ്ങോട്ടെത്തിയ. ഇതാ ഞങ്ങൾ നിൽക്കാൻ പോകുന്ന ഹോട്ടൽ. ഇത് ഹൈദരാബാദ് സിറ്റി തന്നെയാണിത്. നല്ലതായിരുന്നു, ആംബിയൻസൊക്കെ ഇച്ചിരി കൊള്ളാം. പക്ഷെ പുറമേ ഉള്ള ഭംഗിയൊന്നും അങ്ങ് അകത്തെ റൂമിലില്ല കേട്ടോ. എ സി റൂമാണ്, എന്നാലും എനിക്കൊന്നും അത്ര വലിയ ഞാൻ സാറ്റിസ്ഫൈഡ് അല്ല.
നമ്മളിപ്പോൾ ഇവിടെ എത്തി. എത്തിയിട്ട് തണുപ്പ് പിടിച്ച് ഞങ്ങൾക്ക്, റസിക്കും തണുപ്പ് പിടിച്ച്, പിള്ളേർ പിന്നെ കുറച്ച് ഓക്കെയാണ്. ഇനി അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ. കുറേ ലോങ് ട്രാവലായിരുന്നു, ഒരുപാട് നേരം ഫുള്ള് ബസ്സിലായിരുന്നു. ഭയങ്കര കഷ്ടപ്പാടാട്ടാ. ഇതിനേക്കാളും നല്ലത് പോകാണ്ടിരിക്കുന്നതായിരുന്നു. സാരമില്ല, ഇന്നത്തെ ദിവസം കൊണ്ടത് കവറപ്പ് ചെയ്യാം. അപ്പം അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.